മര്യാദ എന്ന് പറഞ്ഞ സാധനമുണ്ട്. എന്റെ കല്യാണ ദിവസം നാപ്പത്തഞ്ച് വയസ്സ് വരെ കാത്തിരുന്നിട്ടാണ് ഞാൻ കല്യാണം കഴിച്ചത്. എന്റെ ആദ്യ രാത്രി തന്നെ എന്റെ റൂമിലൊന്ന് കുഴിക്കാൻ നിങ്ങളുടെ ആര് പറഞ്ഞു?
എടാ, ഞാൻ കുഴിച്ചിട്ട തൊണ്ടി മുതലിന്റെ മേളില് നിന്നോട് ആര് പറഞ്ഞ വീട് വെക്കാൻ?
എനിക്ക് പിന്നെ സഹകരിക്കാൻ ഞാൻ സൊസൈറ്റി പാല് മേടിക്കാൻ വേണ്ടി ക്യൂ നിൽക്കുന്ന ആളല്ല ഞാൻ.
ഒന്ന് സഹകരിക്കടാ.
എന്റെ ഭാര്യ പാലും കൊണ്ട് വരുമ്പോഴത്തേക്ക് എനിക്ക് കാത്തിരിക്കാൻ വേണ്ടി എന്നുള്ള ചെറുപ്പ ചെറുപ്പക്കാരനാണ് ഞാൻ. അറിയാമോ? കല്യാണം ചെറുക്കായി.
കല്യാണ ചെറുക്കനല്ല നീ, കല്യാണ മുതുക്കൻ.
പിന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം.
എന്ത്
മനസ്സാ വാച കർമ്മണ ഒന്നും അറിഞ്ഞൂടാത്തൊരു പഞ്ചഭാവമായ ചെറുപ്പക്കാരനാണ് ഞാൻ. അറിയാമോ?
പഞ്ചഭാവത്തിന്റെ കട്ടിലിന്റെ അടിയിൽ നിന്ന് കുഴിച്ചെടുത്ത എന്നാന്നറിയാമോ? നാല് മുത്തുച്ചിപ്പി, എട്ട് ഫയർ. ഈ പാവമൊക്കെ നീ അവിടെ വച്ച് തീർക്കൂടാ.
അല്ല, അത് ഞാൻ വായിച്ച് വഷളാവാതിരിക്കാൻ വേണ്ടി കുഴിച്ചിട്ടതാണ്.
എടാ, നീ നിന്നെ എന്തോരം വെളുപ്പിച്ചിട്ടും കാര്യമില്ല.
നിങ്ങളാ നിർത്തിക്കോണം, എനിക്ക് ആദ്യ രാത്രി കൂടെ ഉള്ളതാണ്.
എന്നെ നിർത്താൻ.
ഏ
എടാ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞങ്ങളുടെ ഡ്യൂട്ടി നീ തടസ്സപ്പെടുത്തിയാൽ നിന്നെ ഇതിനകത്ത് പ്രതിയേർക്കും.
തോന്ന്.
ആ,
അപ്പൊ ആദ്യ രാത്രിയായിട്ട് എന്റെ ഡ്യൂട്ടി നിങ്ങളെ തടസ്സപ്പെടുത്തിയതാ.
അതൊന്നുമില്ല, my duty is must.
ഏ
ഞാനിവിടെ കുഴിക്കും കുഴിക്കും.
ഇവിടെ ഇറങ്ങി പോരാ, ഞാൻ പറഞ്ഞ ഇറങ്ങി പോ.
എന്താണ് പ്രശ്നം? എന്താണ് പ്രശ്നം?
എന്റെ സാറേ, ഇവനെന്നെ കൊണ്ട് കുഴിക്കാൻ സമ്മതിക്കണില്ലെന്ന്.
ആ എന്താ പേരെന്താണ്?
ജോണി ജോണി.
എന്താടാ ബഹളം? എന്താടാ?
അല്ല സാറേ, എന്റെ ആദ്യ രാത്രിയല്ലേ സാറേ, നിങ്ങൾ എന്തിനാ സാറേ ഇന്ന് വന്ന് കുഴിയുന്നത്?
ആ കാര്യം പറഞ്ഞാ മനസ്സിലാവണോ നിനക്ക്? നിനക്കറിയാ, നിനക്ക് തീപ്പൊരി ബെന്നെ അറിയോടാ?
ഏ അറിഞ്ഞൂടാ.
തീപ്പൊരി ബെന്നെ അറിയോ? അറിയാന്ന് പറയടാ.
അറിയാം, ഭയങ്കര ഗുണ്ടയാണ്.
ഭയങ്കര ഗുണ്ടാണെന്ന് പറയടാ. ആ ബാക്കി ഞാൻ ഏറ്റ്. അപ്പൊ ഈ ഗുണ്ട ഈ ഗുണ്ട നിനക്കറിയോ?
ഏ ഏ
ഈ ഗുണ്ട ഞാൻ അവന്റെ നഭസ് നോക്കി ഇടിച്ചിട്ടുണ്ട്. നഭസ് നോക്കി, ഈ തിരുനെറ്റിയുടെ സെന്ററായിട്ട് നഭസ് ഇടിച്ചിട്ട് അവനെ ആമസോൺ കാട്ടിക്കൊണ്ട് ഞാൻ കളഞ്ഞിട്ടുണ്ട്.
നഭസാ? ആ,
അറിയോ? ആമസോൺ കണ്ട് അതിന്റെ പേരിൽ ഇപ്പൊ എന്റെ പെങ്ങള് ഇപ്പോഴും ഞാൻ കിടക്കുന്ന റൂമിലെ ജനലിലൊന്ന് കല്ലെറിയോ, അറിയോ?
അയ്യേ, വല്ലയിടത്തും കിടന്ന ഗുണ്ടനെ അടിച്ചേര് സാറിന്റെ പെങ്ങളെന്തിന് സാറിനെ കല്ലെടുത്തെറിയണ?
പിന്നെ അളിയൻ ആമസോൺ കാട്ടിക്കൊണ്ട് കളഞ്ഞു കഴിഞ്ഞാൽ പെങ്ങളൊന്ന് കല്ലെറിയൂലേ? അതെല്ലാം സത്യം ചെയ്യും.
സാറേ, എന്റെ ആദ്യ രാത്രിയാണ് സാറേ ഇന്ന് നിങ്ങൾ ഇത് മുടക്കം വരുന്നത് എന്തിനു സാറേ? എനിക്ക്
ആ സാറേ, ഇവന്റെ ആദ്യ രാത്രി എന്ന് കേൾക്കാൻ പറ്റില്ല, എനിക്ക് പെരുത്ത് കയറും സാറേ.
ഏ
എടാ നമസ, നീ എന്തിനാ കിടന്ന് ബഹളം വെക്കുന്നു? നീ എന്തിന്?
ഇവന് വയസ്സ് നാപ്പത്തി അഞ്ച്, കെട്ടന പെണ്ണിന് ഇരുപത്തഞ്ച് വയസ്സ്.
ആ
പിന്നെ പെരുക്കൂല സാറേ എനിക്ക്.
സാറേ സാറേ നാ
ജോണി, നിനക്ക് എന്താണ് നിനക്ക്? ഇതൊക്കെ ചോദിക്കാനും പറയാൻ ആളില്ലെന്ന് വിചാരിച്ച് എന്തോ ആവാന്ന് വിചാരിച്ചാടാ?
സാറേ നാപ്പത്തഞ്ച് വയസ്സെന്ന് പറഞ്ഞ ഇയാൾ വിളിക്കുന്നത് എന്നെ മുതുക്കാന്ന്.
ആ ആ അല്ല,
സാറിനൊരു കാര്യം അറിയാമോ? ഇത് വിഗാണെന്ന് പറയൂ സാറേ.
ഇത് ഒരിക്കലും പറയൂല.
കണ്ടാ കണ്ടാ കണ്ടാ.
ഇത് സിമന്റിന് പണിഞ്ഞു വെച്ചേക്കുന്നേ പറയൂ.
ഏ അല്ല സാറേ, പണം
ഇത് ഏത് മേശയിലാ പണിഞ്ഞത്? ഇത് എങ്ങനെയാടാ നിങ്ങൾ തമ്മിൽ ഇഷ്ടമായത്? എങ്ങനെയാ?
ഇഷ്ടമായെന്ന് പറഞ്ഞാൽ എനിക്ക് പ്ലംബിങ്ങിന്റെ പണിയാണ് സാറേ.
ആ
ഞാൻ ഒരു ദിവസം ഇവളെ വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് ഇവളെനിക്ക് ചോറ് തന്നു.
ആ
ചോറ് തന്നെന്ന് പറഞ്ഞാൽ അതിന്റെ കറിയാണ് അതിന്റെ ഹൈലൈറ്റ്.
ആ ആ ആ ആ
കൊഞ്ചില്ലേ സാറേ, കൊഞ്ച് നല്ല വഴുവാ കൊഞ്ചെടുത്ത് ഉള്ളി കൊത്തി അരിഞ്ഞിങ്ങനെ ഇട്ടിട്ട് കുരുമുളകൊക്കെ ഉണ്ടല്ലേ വെതറിയിട്ട് എവിടെയെങ്കിലും ഒന്ന് കാച്ചും.
ആ
കാച്ചി കറിവേപ്പിലിടുമ്പോ ഒരു പുക വരും സാറേ. അത് വന്ന് മൂക്കിൽ ഒന്ന് അടിക്കും സാറേ. എന്റെ സാറേ,
കൊളഞ്ച
ആ ഉമിനീര് ഇറക്കിയിട്ട് പറയാം കൊഞ്ച്, ആ കൊഞ്ച്. ഈ കൊഞ്ച് കഴിച്ച് ഞാനും ഇവളും കൊഞ്ചി കൊഞ്ചി അങ്ങ് സ്നേഹമായി കല്യാണമായി സാറേ.
സത്യം പറഞ്ഞ കൊഞ്ച് തന്ന കൈക്ക് എന്നെ കൊത്തി.
സാറേ എനിക്ക് കിടക്കണം സാറേ, പതിനൊന്നര മണിയായി സാറേ.
എടാ കിടക്കാം വാടാ, ഇന്നലെ എനിക്ക് നൈറ്റല്ലേ ഇരുന്ന, അമ്മക്ക് കിടക്കാം വാ.
അല്ല സാറല്ല സാറേ, എനിക്ക് സാറുമായിട്ടല്ല സാറേ കിടക്കാൻ.
പിന്നെ പിന്നെ അവനും കൂടെ വേണം, വാടാ അമ്മക്ക് മൂന്നുപേർക്ക് കിടക്കാം.
അയ്യോ എന്റെ അമ്മാവോട് നോക്കിക്കൊണ്ടിരിക്കാന്ന്
എന്നാ അമ്മാവനെ വിളി, നാല് പേർക്ക് കിടക്കാം.
സാറേ, എനിക്ക് എന്റെ പെണ്ണിന് കിടക്കണമെന്ന്.
എന്നാ നിങ്ങൾ സെന്ററിൽ കിടാ, നമ്മൾ അങ്ങ് മാറി കിടക്കാം. ഭയങ്കര രസമല്ലേടാ എല്ലാരും കൂടെ ഇങ്ങനെ ചന്ദ്രനെ കണ്ട് കിടക്കാം. അതൊക്കെ ഒരു പഴയ നൊസ്റ്റു.
ഇങ്ങേരുത് എന്തോന്ന് പറയുന്നു സാറേ? എന്റെ കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങൾ ഈ ശല്യം ചെയ്യുന്ന എന്ത് സാറേ അറിയാം?
എടാ എടാ എടാ, നിന്റെ ഈ കല്യാണത്തിന് നിങ്ങൾ തമ്മിലുള്ള മറ്റേ അനൗൺസ്മെന്റ് കഴിഞ്ഞായിരുന്നോ?
അനൗൺസ്മെന്റാ?
എടാ മറ്റേ മോതിരം മാറുന്ന സംഭവം ഉണ്ടല്ലോ, ആ അതെ കഴിഞ്ഞിട്ട് എത്രേ?
ഓ എൻഗേജ്മെന്റ് മൂന്ന് മാസമായി.
നീ ആ പെണ്ണിനെ കൊണ്ട് സിനിമയ്ക്ക് വല്ലതും പോയായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല, സിനിമയ്ക്ക് പോയില്ല.
എന്നൊന്നും പേടിക്കണ്ട, നാളത്തെ ചെലവ് എൻ്റെ വക.
ആ
നമുക്ക് മൂന്ന് പേർക്കും കൂടി പടത്തിന് പോയാലോ?
പിന്നെ രണ്ടര മിനിറ്റുള്ള എൻട്രിയിൽ തന്നെ കാണിക്കുന്നില്ല, പിന്നെ രണ്ടു മണിക്കൂർ സിനിമ.
എടാ ഒരു കാര്യം ഞാൻ പറയാം, ഇത് കാലഘട്ടം രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്.
ഏ അതിന്
Flowers ഇന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. W W W dot twenty four study abroad dot com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം ഫ്ലവേഴ്സ് ആൻഡ് ട്വന്റി ഫോർ, വിശ്വാസത്തിന്റെ ഉറപ്പ്. ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
വിശ്വസിക്കല്ലേ, നിന്നെ പറ്റിക്കും. പണി നിനക്ക് പാലും വെള്ളത്തിൽ കിട്ടുവേ.
അങ്ങനെയൊന്നുള്ള ആളല്ല എന്റെ പെണ്ണ്.
പിന്നെ ആ
അവള് പറഞ്ഞേക്കുന്നത് എന്താ അറിയാമോ? രാവിലെ ഏഴ് മണിക്ക് അവൾ ഉറക്കമൊഴിക്കും, പിന്നെ ഒൻപത് മണിക്ക് അവൾ ഉറങ്ങും.
ആ
ഇതിനിടയ്ക്ക് വാട്സാപ്പ് ചാറ്റ് അങ്ങനെയുള്ള ഒരു പരിപാടി ഇല്ലെന്നാണ് ആ പെണ്ണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്.
ജോണി, ഭൂമി അതിന്റെ അച്ചുതണ്ടിൽ കറങ്ങുന്നു എന്ന് നീ പറഞ്ഞു കേട്ടിട്ടല്ലേ ഉള്ളൂ, കണ്ടിട്ടില്ലല്ലോ.
ആ അതെ അതെ അതെ. ഇല്ല ഇല്ല ഇല്ല.
എല്ലാം ഒരു വിശ്വാസം, അത്രേ പറയാൻ പറ്റൂ.
സാറേ കറക്റ്റാ. ഇതേപോലെ എനിക്കും ഉണ്ടായിരുന്നൊരു കാമുകി.
ഏ
ഇവള് ആകെ ഒരു ഉന്മേഷമില്ലാത്ത അവസ്ഥ.
അയ്യോ
ഞാൻ പറഞ്ഞു, മോളെ നിനക്കൊന്ന് ഒന്ന് ആക്റ്റീവ് ആവാൻ വേണ്ടി നിനക്ക് എന്ത് വേണം? ചേട്ടാ എനിക്കൊരു ആക്റ്റീവ വേണം എന്ന് പറഞ്ഞു.
ആ
അങ്ങനെ ഞാൻ രണ്ടു ദിവസത്തിനുള്ള ഒരു ആക്റ്റീവ ഞാൻ മോട്ടിച്ചു കൊണ്ട് കൊടുത്തു.
ഏ എന്നിട്ട് അവൾ ആക്റ്റീവ് ആയാ?
ആക്റ്റീവ് ആയോന്ന് രണ്ടാഴ്ച മുമ്പ് കൊടൈക്കനാലിൽ നിന്ന് അവള് വിളിച്ചേക്കണത്, ചേട്ടാ ഞാൻ ദേ കൊടൈക്കനാലിൽ നിൽക്കണ്.
ഏ ഏ ഏ ആ
മിനിങ്ങാന്ന് ഊട്ടിന്ന് വിളിച്ചേക്കണ്, ചേട്ടാ ആക്റ്റീവയിൽ ഞാൻ ഊട്ടിയിൽ നിൽക്കണ്.
ശേ
ഇന്നലെ വൈകുന്നേരം മൂന്നാറിൽ നിന്ന് വിളിച്ചേക്കണു, ചേട്ടാ ആക്റ്റീവയായിട്ട് ഞാൻ ദേ മൂന്നാറിൽ നിന്ന്.
ഏ
ഈ ആക്റ്റീവ ത്രീ ജി ആണ് മേടിച്ചു കൊടുത്തത് അല്ലേ?
ഓ എങ്ങനെ മനസ്സിലായി?
അല്ല, ഈ കഥ കേട്ടപ്പോഴേ മനസ്സിലായി ത്രീ ജി ആണെന്ന്.
സാറേ നിങ്ങൾ മാത്രമല്ല എന്റെ പ്രശ്നം.
പിന്നെ
പിന്നെ ഞാൻ നടന്നു പോണതാ ഈ വഴി,
ആ
ആ
ആ വഴി സുരേഷ് അടച്ചു വെച്ച്.
ആ
ഇത് നടക്കണ കാര്യമാണോ സാറേ?
നടക്കണ കാര്യമല്ലേ സുരേഷ് അടച്ചു വെച്ചത്?
അല്ല സാറിന് പറഞ്ഞ മനസ്സിലായില്ലേ സാറേ?
പിന്നെ
ഞാൻ നടന്നു പോണ വഴി സുരേഷ് വന്ന് അടച്ചു വെച്ച്, ഇത് നടക്കണ കാര്യമാണോ സാറേ?
ഓ ഏ നടക്കണ കാര്യമല്ലേ സുരേഷ് അടച്ചു വെച്ചാ, പിന്നെ നടക്കണ കാര്യം എന്നോട് ചോദിച്ചാൽ
സാറേ അതല്ല സാറിനത് മനസ്സിലായില്ലേ സാറേ?
അല്ല മനസ്സിലായി.
അല്ല ഞാൻ നടന്നു പോണ വഴിയാണ്, അതാണ് അടച്ചു വെച്ചത്.
ആ ആ
തിരുത്തിക്കണം സാറേ.
ആ
ഇവൻ പറഞ്ഞ സാറിന് മനസ്സിലായില്ല.
ഏ അല്ല എനിക്ക് ഹലോ
സംഭവം അറിയോ? ഇവൻ നടന്നു പോണ വഴി സുരേഷ് അത് അടച്ചു വച്ചു.
ആ ആ
അത് നടക്കണ കാര്യമാണോ?
അല്ല അത് നടക്കണ കാര്യമല്ലേ ഞാൻ പറഞ്ഞത്.
ആ അല്ലെന്നേ.
അതാ ഏ
അല്ല സാറേ ഞാൻ കാണിച്ചു തരാം.
ആ
സുരേഷ് അടച്ചു വെച്ച വഴി അതാണ്.
ആ ആ അതെ
ഞാൻ എന്താണ്ടേ നടന്ന് വരെയാണ്,
ആ
ആ ആ ആയിക്കോട്ടെ.
അടച്ചു വെയ്,
ആ ആ ദേ അടച്ചു വെച്ചു.
ആ ആ
അടച്ചു വെച്ചു. ഇത് നടക്കണ കാര്യമാണ്.
നടക്കണ കാര്യമല്ലേ പുള്ളി ഇപ്പൊ അടച്ചു വെച്ചാ, പിന്നെ അതെന്തോ പിന്നെ അത് മനസ്സിലാക്കാൻ പറ്റും
സാറിനൊന്നും മനസ്സിലായില്ല. സാറിനൊന്നും ആവശ്യമില്ലാത്ത കാര്യം, ആവശ്യമില്ലാത്ത പോലെ.
എനിക്കിവിടെ മനസ്സിലായ ഒരു കാര്യം ഞാൻ പറയാം.
എന്തോ കാര്യം?
ഇത് നടക്കണ കാര്യമല്ല, മാറ്റർ വേറെ പിടി പിന്നല്ല.
എന്റെ പൊന്നെണ്ണ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടാ.
എന്താ
ഈ ആളില്ലാത്ത വീട്ടിൽ നിങ്ങൾ എങ്ങനെയാണ് കയറി മോട്ടിക്കണത്?
മോനെ, മോഷണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു കലയാ.
ഉം ഉം കലയാണ്.
നമ്മൾ ആദ്യം മോഷ്ടിക്കുന്ന വീട്ടിൽ കയറിയിട്ട് അവിടുത്തെ താക്കോലെടുക്കും.
ആ എടുക്കും.
എന്നിട്ട് അവരുടെ കുളിമുറി പോയിട്ട് അവരുടെ സോപ്പ് എടുത്ത് വെച്ച് ഈ താക്കോൽ അതുമ്പോ വെച്ച് ഇതിന്റെ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കും.
ഏ ഉം എടുക്കും.
എന്നിട്ട് അതിട്ടാണ് നമ്മൾ മോഷ്ടിക്കുന്നത്. അറിയാവാ?
അല്ല പിറമൊത്തം ചൊറിയണ തന്നെ.
എന്നാന്നറിയാ, ഭയങ്കര ചോർച്ചിടാ.
ഈ താക്കോലെടുത്ത് പതിപ്പിക്കുന്ന സോപ്പില്ലേ, അത് വെച്ച് കുളിച്ചിരുന്നെങ്കിൽ നീ ഇങ്ങനെ ചൊറിയില്ലായിരുന്നു.
ആ
സാറേ ഇവിടെ വെച്ചാരാധനയുള്ള തറവാടാണ് ഇവിടുത്തെ.
എന്താ?
വെച്ചാരാധനയുള്ള തറവാടാണ്.
ആ
എന്നുവെച്ചാ ഈ വെച്ചാരാധന എന്ന് വെച്ചാ
അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് ഇറങ്ങി പോണേ. അതായത് ഞാൻ രാവിലെ ഇപ്പോൾ അഞ്ഞൂറ് മരുന്ന് മേടിച്ച് വെക്കും.
ആ
എന്നിട്ട് ഇവിടെ കുളിച്ച് ഈറിനോടെ വന്നിട്ട് എൻ്റെ മുത്തച്ഛന്മാർക്ക് എല്ലാവർക്കും കൂടെ ഒഴിച്ച് വെച്ചിട്ട് ഞാൻ വെച്ചിങ്ങനെ ആരാധിക്കും.
ആ
അതെയോ?
ഉം
എടാ നിനക്ക് കൂച്ചണമെങ്കിൽ സ്വന്തമായിട്ട് കൂച്ചണം. നീ എന്തിനാ മുത്തച്ഛന്മാരെ തലയെ കൊണ്ടുവയ്ക്കണം? ഇതിന് വെച്ചാരാധന എന്നല്ല പറയണത്, തനിപ്പിടി ഒളിച്ചടി.
പിന്നെ അല്ല ഞാൻ എൻ്റെ കുടുംബത്തിന്റെ മഹിമ പറഞ്ഞാണ് സാറേ, അതാണ് ഞാൻ വേറെ പറഞ്ഞു വന്നത്.
മഹിമേ മഹിമയെന്ന് പറഞ്ഞാൽ എന്റെ കുടുംബത്തിന്റെ മഹിമയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ആ
ആഹാ ഓ
തേജസ് മനസ്സിലാക്കണം. എന്റെ കുടുംബം എന്ന് പറഞ്ഞാൽ ഓച്ചിറയാണ്. ഓച്ചിറയാണ് ഈ മഹിമ ഉള്ളത്. അറിയോ ഏത്
എനിക്കറിയാം, ഇവിടെ ഒരു സീസണിൽ നൂറ്റമ്പത് കളി കളിക്കുന്ന ഓച്ചിറ മഹിമയല്ലേ ആദ്യമായിട്ട് ശശിയുണ്ട്.
കളിയാ? അയ്യോ നാടകത്തിന്റെ കാര്യമല്ല, എന്റെ കുടുംബത്തുള്ള മഹിമയാണ് ഞാൻ പറഞ്ഞത്.
പിന്നെ ആ
എന്റെ വീട്ടിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ വലിയൊരു ഫോട്ടോയിൽ അമ്മാവൻ ഇരിപ്പുണ്ട്, കണ്ടിട്ടുണ്ടോ?
ആ
ഞാൻ പല പ്രാവശ്യം ശ്രദ്ധിച്ചേണ്ട ഒരു പനന്തേക്കയുടെ ഫോട്ടോ അങ്ങനെ ഫ്രെയിം ചെയ്ത് വെച്ചേക്ക.
പനന്തേങ്ങ എന്റെ പീതാംബരാമാവനാ അത് കേട്ടോ, പനന്തേങ്ങ എന്ന് വിളിക്കുന്നു.
ആ
പിന്നെ നിങ്ങൾ ഈ പറഞ്ഞതിൽ ഒരു ലോജിക്കുണ്ട്.
ആ
അതായത് എന്റെ പീതാംബര അമ്മാവന്റെ ഫോട്ടോ കണ്ടിട്ടാണ് ഒരു കാര്യം മനുഷ്യർക്ക് മനസ്സിലായത്.
എന്തോ സാറേ?
പനന്തേങ്ങയിൽ നിന്നും മനുഷ്യന്റെ രൂപം ഉണ്ടാക്കാമെന്ന് മനസ്സിലാക്കിയത്.
ആ അത് ശരി ശരി.
അതുകൊണ്ട് അത് ഞാൻ സമ്മതിക്കുന്നു, അത് ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ ഈ പറഞ്ഞ കാര്യം തെറ്റാണ് കേട്ടോ.
ആ
പക്ഷേ എന്റെ പൂജാമുറിയിൽ വരെ എന്റെ പീതാംബര അമ്മാവന്റെ ഫോട്ടോ ഞാൻ വെച്ചേക്കുന്നത്.
ആ
പിന്നെ എന്റെ പീതാംബര അമ്മാവൻ പറഞ്ഞു S I test first റാങ്കോടെ പാസ്സാവണമെന്ന് പറഞ്ഞു.
എന്നിട്ട് ആ
ഞാൻ ഫസ്റ്റ് റാങ്കോടെ പാസ്സായി. പീതാംബര അമ്മാവൻ പറഞ്ഞു കാണാൻ കൊള്ളാവുന്ന ഒരു പെങ്കൊച്ചിനെ കെട്ടണമെന്ന് പറഞ്ഞു.
ഏ
സുന്ദരിയായ ഒരു പെണ്ണിനെ പെങ്കൊച്ചിനെ ഞാൻ കെട്ടി.
പിന്നെ അമ്മ ഒന്നും പറഞ്ഞില്ലേ?
പിന്നെ അമ്മാവൻ പറഞ്ഞു ഒരു രണ്ടു നില വീട് വെക്കാൻ പറഞ്ഞു.
ആ
ഞാൻ വീട് വെച്ചു.
അമ്മാവൻ പിന്നൊന്നും പറഞ്ഞില്ലേ?
പിന്നെ പറഞ്ഞു ഒരു ചുറ്റുമതിൽ പണിയാൻ പറഞ്ഞു, വീട്ടിന് ചുറ്റും
ഏ
ആഹാ
ചുറ്റുമതിൽ പണിഞ്ഞു.
ഏ
പക്ഷെ ഇപ്പൊ എനിക്ക് ആ വീട്ടിലോട്ട് കയറാൻ വയ്യ.
അയ്യോ അതെന്താ സാറേ?
അമ്മാവൻ ഗേറ്റ് പണിയാൻ പറഞ്ഞില്ല.
അയ്യോ
അങ്ങനെ ഒരു വിഷയം, അങ്ങനെ സംഭവമുണ്ട്.
സാറേ നിങ്ങളിത് എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് ഇറങ്ങി പോകണം സാറേ. എന്റെ കല്യാണമാണ്, ആ പെണ്ണ് എന്നെ കാത്തിരിക്കുകയാണ് സാറേ.
എടാ ആയിക്കോട്ടെ കല്യാണം.
നിങ്ങളിത് പറഞ്ഞാൽ കേൾക്കാത്ത കാര്യം എന്താണ് നിങ്ങൾ? ഞാൻ ഏ നിങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവൂലേ?
എന്തെന്ന്
നിങ്ങൾ ഞാൻ പറഞ്ഞാൽ കേൾക്കൂലേ?
ഞാൻ കേക്ക്, ഞാനിവിടെ തൊണ്ടി മുതലെടുത്തിട്ടാ പോവുള്ളൂ.
ആ നീ തൊണ്ടി വരെ എടുത്തിട്ടോ, ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. ഞാൻ ഇപ്പൊ നിങ്ങളെ പോ പോകാനുള്ള വഴി ഞാൻ ഇപ്പൊ കാണിച്ചു തരാം സാറേ.
ആ ആ ആ പിന്നെ ഓ
പോലീസ് ഞാൻ നോക്കൂല കേട്ടാ.
ആ നാപ്പത്തഞ്ച് വയസ്സ്
ആവശ്യമില്ലാതെ ഒരു വീട്ടിൽ കയറി വന്ന് ഇങ്ങനെ കാണിക്കാനുള്ള കാര്യം.
എന്തൊരു ബഹളമല്ലേ? കല്യാണം കഴിക്കാത്ത ബാക്കിയുള്ളവർ കല്യാണം കഴിക്കാത്ത പോലെ. നീ ചെയ്യണ ജോലി എന്താണ്?
സാറേ എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്. എന്നെ പോലീസിലെടുക്കാവോ? നമുക്ക് ഒരുമിച്ച് കേസ് അന്വേഷിക്കാം.
തേജസ്, നിനക്കൊരു കുറവുമില്ലല്ലേ?
എന്തോ? ഇല്ല.
ഇപ്പൊ എവിടെ നിന്ന് ഇറങ്ങിക്കോണം? രണ്ടും ഇപ്പൊ എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോണം.
ഇതെന്ത്?
ഇതെന്തിനാ ഈ തോക്കും വാളും ഇട്ട് വന്നേക്കണേ?
വെടി വെച്ച ചത്തിൽ ഞാൻ വെട്ടി ഞാൻ കൊല്ലും.
എന്താ സാറേ, നമ്മളിവിടെ എന്ത് കാര്യത്തിന് ഇവിടെ കുഴിച്ചുകൊണ്ടിരുന്നത്?
ആ അത് നീയല്ലേ പറഞ്ഞ തൊണ്ടി മുതൽ ഇവിടെ കുഴിച്ചിട്ടെന്ന്?
ആ തൊണ്ടി മുതലാണ് ഈ തെണ്ടിയുടെ കയ്യിലിരിക്കണത്.
അയ്യോ,
അയ്യോ, ഇതെങ്ങനെ എന്റെ കയ്യില്?
എടാ ഇത് എവിടെ കിട്ടിയടാ അത്?
അത് ഞാൻ വീട് വെക്കാൻ നേരത്തെ കുഴിച്ച് കുഴിച്ചപ്പോ കിട്ടിയ സാധനമാണിത്.
ആ എന്നാ പിന്നെ ഇത് നമ്മളിവിടെ ആദ്യം കുഴിക്കുമ്പോ നിനക്ക് പറഞ്ഞുവിടായിരുന്നാടാ?
നിങ്ങൾ വന്നപ്പോ എൻ്റെ അടുത്ത് കാര്യം പറഞ്ഞില്ലല്ലേ, ഇതാണ് സാധനം എന്ന് പറഞ്ഞില്ലല്ലേ? പിന്നെ ഞാൻ തരും പറയണം.
എടാ നമ്മളത് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വെച്ച് സ്കിറ്റ് തീർന്നില്ലേ? കണ്ടന്റ് വേണ്ട സ്കിറ്റിന്, ഇത് കളിക്കണ്ടേ?
അപ്പൊ ഇത് ഞാൻ
ഇത് ഒന്നുമില്ലാതെ അവിടെ നിന്ന് ഇറങ്ങി പോവാനാ.
അപ്പൊ ഞാൻ ഇതെന്ത് ചെയ്തിട്ട്?
ഒരാ ക്ലൈമാക്സ് അവന്റെ കയ്യില്.
അത് ശരി, അപ്പൊ എന്റെ കയ്യിലാണല്ലേ ക്ലൈമാക്സ്. ഏ ആ.